എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam ഇരുപത്തിനാലാം ദശകത്തിലെ അഞ്ചാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. സുരാരീണാം ഹാസ്യം തവ ചരണദാസ്യം നിജസുതേ സദൃഷ്ട്വാ ദുഷ്ടാത്മാ ഗുരുഭിരശിശിക്ഷച്ചിരമമും ഗുരുപ്രോക്തം ചാസാവിധമിതമഭദ്രായ ദൃഢമിത്യപാകുർവൻ സർവം തവ ചരണഭക്തൈവ വവൃധേ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. സുരാരീണാം അസുരന്മാർക്ക്, ഹാസ്യം പരിഹാസ്യമായ, തവ ചരണദാസ്യം അങ്ങയോടുള്ള പാദഭക്തി, നിജസുതേ സ്വന്തം പുത്രനിൽ, അതായത് ഹിരണ്യകശിപുവിൻ്റെ മകനായ പ്രഹ്ലാദനിൽ, സ അവനിൽ, ദൃഷ്ട്വാ കണ്ടിട്ട്, ദുഷ്ടാത്മാ ദുഷ്ടാത്മാവായ, അതായത് ദുഷ്ടഹൃദയനായ ഹിരണ്യകശിപു എന്താ ചെയ്തേ? ഗുരുഭിരശിശിക്ഷ ചിരമമും അമും ചിരം ഗുരുഭി അശിശിക്ഷത്. ആ കുഞ്ഞിനെ വളരെ കാലം ഗുരുനാഥന്മാരുടെ കീഴിൽ വിദ്യ അഭ്യസിക്കാനയച്ചു. ഗുരുപ്രോക്തം ഗുരുക്കന്മാരുടെ ഉപദേശങ്ങളിൽ, ചാസാവിധമിതം അസൗച ഇവനാകട്ടെ, ഇതം അഭദ്രായ ഇത് ഭദ്രമല്ലാത്ത കാര്യമാണ്, ദൃഢം എന്നുറപ്പാണ്, അല്ലെങ്കിൽ അത് നിശ്ചയമാണ്, ഇത്യപാകുർവൻ എന്ന് വിചാരിച്ച് അത് തള്ളിക്കളഞ്ഞു. സർവം മുഴുവനും, തവ ചരണഭക്തൈവ വവൃധേ തവ ചരണഭക്ത്യാ ഏവ വവൃധേ, അതായത് അവിടുത്തെ തൃപ്പാദഭക്തിയോടുകൂടി തന്നെ ആ പ്രഹ്ലാദൻ വളർന്നു വന്നു. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? അസുരന്മാരാൽ പരിഹസിക്കപ്പെടുന്ന അങ്ങയുടെ പാദഭക്തി സ്വപുത്രനിൽ പ്രത്യക്ഷ രൂപത്തിൽ കണ്ടപ്പോൾ ദുരാത്മാവായ ഹിരണ്യകശിപു അവനെ ചിരകാലം ഗുരുനാഥന്മാരുടെ കീഴിൽ വിദ്യ അഭ്യസിക്കാനയച്ചു. ഗുരുക്കന്മാരുടെ ഉപദേശങ്ങളിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ അശുഭകരങ്ങളാണെന്നും പറഞ്ഞുപേക്ഷിച്ച പ്രഹ്ലാദൻ അങ്ങയുടെ പാദഭക്തിയോടൊത്ത് വളർന്നു വന്നു. അതായത് അസുരക്കുട്ടികളുടെ കൂടെയാണ് വളർന്നതെങ്കിലും അവരൊന്നും ചിന്തിക്കുന്നത് പോലെ ആയിരുന്നില്ല പ്രഹ്ലാദൻ ചിന്തിച്ചത്, പ്രവർത്തിച്ചത്. ഗുരുക്കന്മാരപ്പോ ഉപദേശിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഹിരണ്യകശിപു മകനെ ശിക്ഷ, അതായത് വിദ്യാഭ്യാസം നൽകാൻ അയച്ചു. ഈ വിദ്യാഭ്യാസം നൽകുന്നതും എന്താ, അസുരന്മാരാണല്ലോ പഠിപ്പിക്കുന്നത്. ആ പറയുന്ന കാര്യങ്ങളിൽ പലതും പല ഉപദേശങ്ങളും ശരിയല്ല, അതൊക്കെ അശുഭകരങ്ങളാണ് എന്ന് ദൃഢമാണ് എന്ന് കുട്ടി തിരിച്ചു പറയാൻ തുടങ്ങി. അങ്ങനെ അവരുടെ ഉപദേശങ്ങളെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് പ്രഹ്ലാദൻ ഭഗവാന്റെ ഭക്തനായി വളർന്നു വന്നു. ഹരേ കൃഷ്ണ.